ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷനിലെത്തി. സ്ഥലത്തിന്റെ പേരെന്താ?
കല്ലടയാറല്ലേ?
ഇപ്പോഴത്തെ MUNROE തുരുത്ത്. ഗൈസ്, നമ്മുടെ പൊന്മാൻ മൂവിയുടെ ലൊക്കേഷനിലോട്ടാണ് നമ്മൾ പോണത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലാണ് Ponman movie almost full shoot ചെയ്തേക്കുന്ന ഇവിടാണ്. നട്ടുച്ച വെയിലത്ത് നല്ല രസമുണ്ട്. നട്ടുച്ച വെയിലത്തൊന്നും നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല ഗൈസ്. നമുക്ക് അമ്മ എൻ്റെ ചെരുപ്പ് കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ ഉച്ചയ്ക്ക് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. നമ്മൾ റൂമിൽ ചെന്നിട്ട് നമുക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തിട്ട് ഈവനിങ് വെയിൽ മാറുമ്പോൾ, അമ്മേ തലവേദനിക്കുന്നു, വെയിൽ മാറുമ്പോൾ നമുക്ക് പുറത്തിറങ്ങാം. അപ്പം ഞാൻ ബാക്കിയൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് റൂമിലോട്ട് പോവാം ഗൈസ്. അപ്പം നമ്മളങ്ങനെ റൂമിലെത്തി. ഒന്നും പറയാനില്ല, സൂപ്പർ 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 സ്ഥലം. കണ്ണട ചെക്കൊണ്ട് എനിക്ക് വെയിലത്ര കൊള്ളുന്നില്ല, പക്ഷെ നല്ല വെയിലുണ്ട്. സോ ഈ ബാക്കിൽ കാണുന്നതാണ് നമ്മളുടെ റൂം. ആൻഡ് ഇത് ഫുള്ള് ഇവരുടെ പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പൊന്മാൻ മൂവി ഷൂട്ട് ചെയ്ത പ്രോപ്പർട്ടി. നല്ല രസമുണ്ട്. ഫുള്ള് ഇവിടെ നിറച്ച മീനാണ് ഗൈസ്, നിറച്ച മീൻ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാണിച്ചു തരാം. കാണുന്നുണ്ടോ നിങ്ങൾ മീനിനെ? തോ നിൽക്കുന്ന കരിമീൻ. അയ്യോ, കണ്ട കണ്ട കണ്ട. അല്ലേ, നമുക്ക് കുറച്ച് മീനെ പിടിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുപോയാലോ. അപ്പൊ നമുക്ക് നമ്മുടെ റൂം ഞാൻ കാണിച്ചു തരാം. വാ ഗൈസ്. അപ്പോ ഇതാണ് നമ്മുടെ റൂം. ഹാ ഹാ, സൂപ്പർ ബെഡുണ്ട്, എല്ലാം ഉണ്ട്. സോ അതിലും സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലമുണ്ട് ഇവിടെ, ഒരു ബാൽക്കണി പോലെ. നമുക്കിവിടെ ഇരുന്നാൽ പുറത്തത്തെ വ്യൂ ഒക്കെ കാണാം. തുറക്കാൻ പറ്റുമോ? തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ, തുറക്കാൻ പറ്റും. ആഹാ, ഹൈ ഹൈ, ഇവിടെ നിന്ന് നമുക്ക് ചേടാം. സോ സൂപ്പർ സ്ഥലം. എന്തായാലും വന്ന് കയറി ഇനി കുറച്ച് ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വൈകിട്ട് ഒരു 4 മണി ഒക്കെ ആകുമ്പോൾ നമുക്ക് നടക്കാൻ ഇറങ്ങാം. കുറേ ഉണ്ട്, കുറേ ഉണ്ട് ഈ സ്ഥലം കാണാൻ. ഫുഡ് കഴിക്കാൻ പോകാം നമുക്ക്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം. ബൈ. നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. ചോറ്, കറി. ഐ, കഴിച്ചോ കഴിച്ചോ.
ചീരി, കരിമീൻ കറി, ചമ്മന്തി, അച്ചാർ, അവിയൽ, പപ്പടം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വന്നു, റെസ്റ്റ് എടുത്തു. ഇനിയിപ്പോൾ കുറച്ച് വീഡിയോസും പിന്നെ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. സോ നമ്മുടെ ബേസിൽ ജോസഫിന്റെ പൊന്മാൻ മൂവിയിലുള്ള ക്ലൈമാക്സിനും അല്ലാണ്ടുള്ള കുറേ സീനുകളെല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു പ്രോപ്പർട്ടിയിലാണ്, കണ്ടൽ തീരം ഫാംസ്. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള മൺട്രോത്തുരുത്തിലാണ്. സത്യം പറഞ്ഞാൽ നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ MUNROE തുരുത്ത്. ദേ നമ്മുടെ സൺസെറ്റ് ടൈം ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു വ്യൂ എന്തായാലും എടുക്കാം. സോ നല്ല രസമുണ്ട്.
സൺറൈസ് അല്ലേ?
സൺസെറ്റ് അല്ലേ?
സെറ്റ്.
എടി പോടി. അപ്പൊ ഗൈസ്, നമ്മുടെ സൺസെറ്റിന്റെ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാം. കുറച്ചും കൂടി കഴിഞ്ഞ് നല്ല ഭംഗിയായിട്ട് കാണാം. എവിടെ? ആ, ഈ കാണുന്നത് മൊത്തം അമ്മേ മീൻ മീൻ മൊത്തം കരിമീനാണ് ഗൈസ്.
ഞാൻ
കരിമീൻ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കരിമീനായിരുന്നു, രാത്രി കരിമീനായിരിക്കും. അപ്പൊ എന്തായാലും ഫുള്ള് എന്ന് പറഞ്ഞാൽ ഫുള്ള് കെട്ടുകളാണ് കേട്ടോ. മീൻകെട്ട്, ചെമ്മീനുണ്ട്, കരിമീനുണ്ട്, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്. വാ, നമ്മുടെ സൺസെറ്റിൻ്റെ സമയമായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 4.5 ഏക്കർ, 4.5 ഏക്കറിലാണ് ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം ഇരിക്കുന്നത്. പിന്നെ ഇതിനപ്പുറത്ത് തന്നെ നമുക്ക് കണ്ടൽക്കാടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് കയാക്കിംഗ് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. സോ നമ്മൾ ഇപ്പോൾ ഈവനിങ് കണ്ടൽക്കാട് ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. Then morning നമുക്ക് കയാക്കിംഗ് പോവാം. രാവിലെ 6 മണിക്ക് പോവാന്നാണ് ഇവിടുത്തെ ആള് പറഞ്ഞത്. യെസ്. അപ്പോൾ ദേ ഇത് മൊത്തം ഇതവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അത് ഇതോ ആ കാണുന്നതാണ് നമ്മുടെ ക്ലൈമാക്സിന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. സെറ്റ് ഇട്ടിട്ട് അത് പൊളിച്ചിട്ടില്ല.
അവിടെ ചെളി.
ഇതോ അവിടെ നമുക്ക് അപ്പുറത്ത് കൂടി കറങ്ങി വരാം. സെറ്റ് ഇട്ടിട്ട് അത് ഇതുവരെ പൊളിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അത് കൂടാണ്ട് ആ മൂവിയിലുള്ള സ്റ്റണ്ട് സീനൊക്കെ അത് ഇപ്പോഴും സെറ്റിട്ട് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അതും പൊളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം അത് നമുക്ക് കാണാം. നല്ല സൂപ്പർ പാലമൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ എടുത്തരാം.
ഇടിഞ്ഞു തള്ളി വീണ ഞാൻ നിലത്ത് കിടക്കും. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ട്രിപ്പെല്ലാം വന്ന് പീസ്ഫുള്ളായിട്ട്, എന്താണ് പീസ്ഫുള്ളായിട്ട് നമുക്ക് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ നൈസായിരിക്കും. ഗൈസ്, ഞാനിപ്പോൾ തന്നെ ശ്വാസം മുട്ടിച്ചാകും. എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടാണ്, ശ്വാസം മുട്ട് കൂടി. പക്ഷേ എനിക്ക് ഇങ്ങനെ ഓടി നടക്കണം എന്നുണ്ട്. ഇവിടെ പരിമിതിയുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഷൂട്ടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണ കാരണം എനിക്ക് തണുപ്പടിച്ചിട്ട് പറ്റുന്നില്ല ഗൈസ്. ഇത് മൊത്തം ഇവരുടെ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഗൈസ്. മൊത്തം കരിമീനാണ്, കരിമീൻ. കണ്ടോ നമ്മുടെ സൺസെറ്റ് വ്യൂ, നൈസല്ലേ?
ഗൈസ്, നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും ഫ്രസ്ട്രേഷൻ, ഡിപ്രഷൻ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതോ ഒരു സിനിമയിൽ ആരോ പറഞ്ഞു കേട്ടിട്ടില്ലേ, നിനക്കൊക്കെ ഒരു അല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു സൺസെറ്റ് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ നമ്മുടെ ലൈഫിലുള്ളൂ എന്ന്. ഗൈസ്, സത്യമായിട്ടും ഈ ഒരു സൺസെറ്റ് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്നത് ആ ഒരു ഡയലോഗാണ്. ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൺസെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ സൺസെറ്റ്?
സൺസെറ്റ് ഉണ്ട്.
നല്ല രസമുണ്ട് ഗൈസ്, നല്ല രസമുണ്ട്. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഗ്ലാസും കൂടി വെച്ചപ്പോൾ ഭയങ്കര ഭംഗിയുണ്ട്. ഗൈസ്, നമുക്കിവിടെ ഒരു ഏറുമാടമുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് നമുക്ക് ആ ഒരു സൺസെറ്റിൻ്റെ വ്യൂ കാണാൻ പറ്റും. നമുക്ക് ഈ ഏറുമാടത്തിലോട്ട് കയറാം. ഓൾറെഡി ഒരാളവിടെ മേളിൽ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹൈ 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 ഹൈ, അമ്മേ, അയ്യോ, കാല് തെറ്റിയാ നിലത്താ. പക്ഷെ ഞാൻ വിട്ടു കൊടുക്കില്ല. ഏ കണ്ടോ ഗൈസ്, അങ്ങനെ നമ്മളെ പൊന്മാൻ മൂവിൻ്റെ ക്ലൈമാക്സിൻ ഷൂട്ട് ചെയ്ത ഇത് ഇവിടെയാണ് ആ ഒരു സ്റ്റണ്ട് സീനൊക്കെ ഷൂട്ട് ചെയ്തത് കേട്ടോ. അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ചെളി. നോക്കൂ, ആ സിനിമ കണ്ട ആൾക്കാർക്ക് കലങ്ങും. ഗൈസ്, അപ്പം നമ്മളിന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് ഈ 4.5 ഏക്കർ പറമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടന്നു. നല്ലൊരു സൺസെറ്റ് കണ്ടു. പിന്നെ നമ്മുടെ Movie Location എല്ലാം പോയി കണ്ടു, ആ സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ചു. കരിമീൻ പൊള്ളിച്ചതും കൂട്ടി, കരിമീൻ പൊള്ളിച്ചതും സാലഡും പിന്നെ ചപ്പാത്തിയും കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോണേന് കാരണം നമുക്ക് രാവിലെ 6 മണിക്ക് എണീറ്റ് കയാക്കിങ്ങിന് പോകേണ്ടതാണ്. കയാക്കിങ് അല്ലേടാ? അല്ലടാ.
നീ തൊളിച്ചിരിക്കണേ. പോണ്ടേ രാവിലെ തുഴയാൻ പോണ്ടേ?
പിന്നെ ഇപ്പഴേ ഡോറിന്റെ സൈഡിൽ പോയി നിന്നതാ.
ആണല്ലേ, എന്നാ പുറത്തു വന്നോ, അതാ നല്ലത്. അപ്പൊ ഗൈസ് നമുക്ക് ഉറങ്ങാം. രാവിലെ എണീറ്റ് നമുക്ക് സൂര്യോദയം അല്ല ആ ഉദയം പോടി പോർന്നു.
സൂര്യ ഉദയമല്ല.
അപ്പൊ നമുക്ക് സൺറൈസ് കണ്ട് നമുക്ക് കയാക്കിങ് ചെയ്ത് തൊയഞ്ഞ് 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 നമുക്ക് അഷ്ടമുടി കായൽ അല്ലേ, വേമ്പനാട്ട് കായൽ എന്തോ അതുവഴി നമുക്ക് ഇങ്ങനെ പോവാം.
നാളെ 6 മണിക്ക് പോണേനൊരു
6 മണിക്ക് പോണം. 6 മണിക്ക്, 6 മണിക്ക് പോണം. ഞാൻ പോകും,
ഇങ്ങനെ ചൂണ്ട് ഇങ്ങനെ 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 വേണ്ട.
നീ വന്ന നീ ഞാനും. അപ്പൊ നമ്മള് രാവിലെ 6 മണിക്ക് എണീറ്റ് കയാക്കിങ്ങിന് പോകും, കയാക്കിങ്ങിന് പോകും. അപ്പൊ എല്ലാവർക്കും good night, bye.
Hello guys, good morning. എന്റെ ശബ്ദം മൊത്തം പോയി. ഞാനിപ്പോൾ ബാൽക്കണി കൂടി പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു നല്ല വ്യൂ കണ്ടു. അത് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു വ്യൂ. ആഹാ.
ഇത് പാഡിൽ പിടിക്കുമ്പോഴേ ഇത് കറക്റ്റ് സെന്റർ തന്നെ പിടിക്കണം. ഇതിന്റെ ബെൽറ്റ്
ഇതെങ്ങനെ തുഴയേണ്ടത്?
അതിന്റെ കറക്റ്റ് സെന്റർ പിടിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ പിടിച്ചുകൂടാ. ഇങ്ങനെ കമത്തി തന്നെ പിടിക്കണം, സെന്ററിൽ തന്നെ പിടിച്ച് ഇങ്ങനെ തുഴയുക. ഇങ്ങനെ കറക്റ്റ് സ്മൂത്ത് ആക്കുക. പിന്നെ ഈ സൈഡ് നല്ല കട്ടിക്ക് പിടിക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡ് പോകും. ഈ സൈഡും അതേ രീതി ഒന്ന് രണ്ട് പിടിക്കുമ്പോൾ റൈറ്റ് സൈഡ് പോകും. കറക്റ്റ് സ്ട്രേറ്റ് തന്നെ പോകും. അതിൻ്റെതായ രീതി തന്നെ ബ്രേക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ തുഴയുന്നത് നമ്മൾ ഇങ്ങനെ എടുക്കുക, തിരിച്ച് അതേപോലെ തന്നെ തിരിക്കുക, രണ്ട് സൈഡും ഒരേ രീതി തിരിക്കുക.
ഓ, തിരിച്ച്.
അന്നേരം ബ്രേക്കും റിവേഴ്സും അതേപോലെ തന്നെ.
റിവേഴ്സ് എന്ന് പറയുമ്പോൾ അത് തന്നെ തിരിച്ച്, തിരിച്ച് പോകാം.
ഇത് തന്നെ ബ്രേക്ക് പിടിക്കുന്ന തന്നെ റിവേഴ്സ് ഇത് തന്നെ. എവിടെയെങ്കിലും തട്ടുന്നതിന് മുമ്പേ നമ്മൾ
റിവേഴ്സ് എന്ന് ഉദ്ദേശിക്കണ സ്പീഡ് കുറയ്ക്കുക, അങ്ങനെയാണോ?
ഇങ്ങനെ ആക്കുക. ഇത് തന്നെ ബ്രേക്കും അത് തന്നെ റിവേഴ്സ്.
ഹലോ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മള് കയാക്കിങ് ചെയ്യാനെത്തി. അല്ലേ എവിടെ? ഹായ്, കുറച്ച് വെയില് കൂടിപ്പോയി, കുറച്ച് ലേറ്റ് ആയിപ്പോയി, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങട് തോഴയങ്ങടാഞ്ഞ്. ഗൈസ്, നമ്മള് ആ കാണുന്ന കണ്ടൽക്കാടിനെ ലക്ഷ്യമിട്ടാണ് നമ്മൾ പോണത്. അവിടെ എത്തും, എത്തിയിരിക്കും.
Yes.
ഒരു ഹായ് പറയോ? ഹായ്. അയ്യോ, ഇങ്ങനെ കിടക്കാൻ തോന്നുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ഞാൻ കിടന്നു കഴിഞ്ഞാൽ ആര് തുഴയും? അതുകൊണ്ട് ഞാൻ തന്നെ തുഴയും, ഞാൻ തന്നെ കിടക്കും. അയ്യോ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ ഈ കണ്ടൽക്കാടിനെ ലക്ഷ്യമിട്ട് വന്നു. ഞാൻ എത്തി. അയ്യോ, അധികം ഗുസ്തി പിടിച്ച് ചിലപ്പോ നിലത്ത് കിടക്കും. നമുക്ക് തൊയിഞ്ഞ് തൊയിഞ്ഞ് പോവാം. അവളെന്തി? വാ, ടെക്നിക്ക് പിടികിട്ടിയാ? നമുക്ക് തൊയിഞ്ഞ് തൊയിഞ്ഞ് പോവാം ഗൈസ്, തൊയിഞ്ഞ് തൊയിഞ്ഞ്. ഗൈസ്, അവള് തുഴയാൻ പഠിക്കണേണ് ഗൈസ്, പഠിക്കണം. എനിക്കും ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഒരു തവണ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ആ പേടി മാറി. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ വന്ന് അതൊക്കെ ചെയ്യണം, നൈസാ. അയ്യോ ഗൈസ്, കൈയൊക്കെ തളർന്നു. നമുക്കിങ്ങനെ ഒന്ന് കിടക്കാം. ഹായ്, സൂപ്പർ. ഇങ്ങനെ കായലിന്റെ നടുക്ക് കിടക്കാൻ എന്ത് രസാ. ഊഹൂ, ബാക്കിയുള്ളവരൊക്കെ എന്ത് എവിടെ? ആ ദാ വരുന്നു. സൂപ്പർ. കർത്താവ്, എന്തോ ബോട്ട് വരുന്ന പോലെ കേൾക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ അലീന തുഴയാൻ പഠിച്ചു. കയാക്കിങ്ങിലിരുന്ന് കണ്ടൽക്കാട് വഴി ഈ വേമ്പനാട്ട് കായൽ എന്താ അതെ, കണ്ടൽക്കാടിലൂടെ കയാക്കിങ്, കണ്ടൽക്കാടിലൂടെ കയാക്കിങ് ചെയ്ത് അഷ്ടമുടി കായലിലേക്കുള്ളൊരു യാത്ര.
അഷ്ടമുടിക്കായൽ.
അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
നിനക്ക് നല്ല അഷ്ടമുടി കായലിൽ കൂടെ.
എന്റെ കൈ കഴക്കുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ കയാക്കിങ്, അമ്മേ കയാക്കിങ് തുഴഞ്ഞെത്തി. ഞാൻ ചത്ത്. അയ്യോ, കഴുത്തും പെടലിയും ബോഡിയൊക്കെ നല്ല പെയിനുണ്ട്. പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല, നാളെ ആകുമ്പോൾ ചത്തു പോകും. എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചാൽ കിടുവായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അവൾക്ക് പക്ഷെ ഇങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇവള് പക്ഷെ ചീറ്റ് ചെയ്തു. പകുതി ആയി കഴിഞ്ഞപ്പോൾക്ക് പുള്ളി കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ കെട്ടി വലിച്ചു കൊണ്ടുപോയി.
പിന്നെ രാവിലെ ഒന്ന് കഴിക്കാണ്ടാണ് വന്നത്.
അപ്പൊ ഞാൻ എന്തെങ്കിലും കഴിച്ചാ?
You are experienced.
പിന്നെ എനിക്ക് വീട്ടിലിതല്ലേ പണി. എന്നാലും കിട്ടുമായിരുന്നു, നൈസായിരുന്നു, പൊളിയായിരുന്നു, സൂപ്പർ.
നടുവേദന ഉണ്ട് guys.
ഇനിയിപ്പോൾ ഞങ്ങൾ ഓട്ടോ പിടിച്ച് കുലുങ്ങി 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 റൂമിലെത്തിയിട്ട് ഫുഡ് കഴിക്കണം. പിന്നെ റൂമിലെത്തിയിട്ട് കാണാം guys. Bye, Good നൈറ്റോ guys.
Tata, good night.
അപ്പം നമ്മുടെ ഒരു 2 or 3 ഡേയ്സത്തെ, ആ രണ്ടോ മൂന്നോ ദിവസത്തെ നമ്മുടെ വർക്കല MUNROE തുരുത്ത് ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പം സമയം 11:05 കഴിഞ്ഞിട്ടുണ്ട്. 11:11 നമുക്ക് MUNROE തുരുത്തുന്ന ട്രെയിനുണ്ട്. ഇനി നമ്മൾ നിന്ന് നമ്മൾ ട്രെയിൻ പോകും. അപ്പം എല്ലാവർക്കും ബൈ.